ഇത് നമ്മളെ എന്താണ് ആക്ച്വലി ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഈ ഒരു സ്പേസ്?
ഈ ഒരു സ്പേസ് നമുക്കൊരു ഏഹ്, എന്താണ് ആക്ച്വലി നമുക്കൊരു ഒരു ഫ്രീ ടൈം ഇരിക്കാൻ വേണ്ടിയിട്ടും ഏ, എനിക്ക് അവിടെ അതായത് മുകളിലത്തെ ആ കാണുന്നത് നീ അത് യു എസ് എൽ അല്ലെങ്കിൽ യൂറോപ്യൻസിനൊക്കെ സംഭവം ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല.
ആ ആ
നമുക്കൊരു വർക്ക് സ്പേസ് ആയിട്ട് ഞാൻ അവിടെ സെറ്റ് ചെയ്താലോ എന്ന് ആലോചിക്കുന്നു.
എവിടെ? ഇത് ഇതിൻ്റെ ഈ ഓക്കെ ഓക്കെ ഓക്കെ
ഈ പറയുന്ന സ്ഥലത്ത്. അതായത് ഒരു ഒരു വേറെ തന്നെ ഒരു ഒരു നമുക്കൊരു പ്രശ്നമൊന്നുമില്ലാണ്ട് അവിടെ ഇരുന്നിട്ടൊരു ആ, പിന്നെ ഈ റൂം നമുക്ക് വർക്ക് സ്പേസിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ആ റൂം കാണുന്നത്.
ആ ഒരു ഫ്രഷായിട്ട്. ഓക്കെ ഓക്കെ
പക്ഷേ അതുപോലെ തന്നെ അവിടെയും ഒരു നമുക്കൊരു പീസ്ഫുൾ ആയിട്ട് നമുക്ക് ഇരുന്നിട്ട് എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യണമെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
മുകളിൽ ഓക്കെ
അപ്പോൾ പിന്നെ അതിന് ആ- ആ- അന്നേരം അതിന് നമുക്ക് ആടെ കണക്കായിട്ടൊരു സെറ്റപ്പ് ആക്കണം. അപ്പം ഞാൻ
ഓക്കെ നമുക്ക് അതിന് വേണ്ടുന്ന പവർ കണക്ഷനും ലൈറ്റും അതിന് വേണ്ടുന്ന ഒരു ആംബിയൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യാം.
ആ അത്ര അത് അതാണ്.
ഓക്കെ, ഇത് നമുക്കൊരു ഒരു ഓപ്പൺ സ്പേസ് എന്നുള്ള രീതിയിലായിരിക്കും ഈ ഒരു സ്ഥലം ഉണ്ടാവും അല്ലേ?
ഏ ആ ആ ഓപ്പൺ സ്പേസ്. പക്ഷേ ഇതിനകത്ത് ഒരു ഒരു നമുക്ക് ഇതെന്നാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ എന്തായാലും ഒരു ഡിവൈഡ് ചെയ്യണം ഈ ഒരു ഏരിയ.
ഈ ഒരു ഏരിയ. ഓക്കെ,
കാരണം ഇതൊരു ഒരു പാത്താണ്.
ആ
അപ്പോൾ ഈ പാത്ത് ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് ഈ എങ്ങനെയാണ് അത് വേണ്ടത്? കാരണം ഇവിടെ ഞാൻ ഒരു ഏണിംഗ് കൂടെ വെക്കണം കയറാൻ ഒരു വർക്ക് സ്പേസും കൂടെ ആയിട്ട് കണക്കൂട്ടുന്നത്.
ആ ഇതിൻ്റെ മേളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്
ബെഡ്റൂം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ ഞാനൊരു വർക്ക് സ്പേസ് ആയിട്ട് കാണുന്നത്. വേണമെന്ന് എനിക്ക് വേണ്ടിയിട്ട് കിടക്കുകയോ കിടക്കുകയും ചെയ്യാം.
ഓക്കെ, അല്ല നമ്മൾ ഞാൻ ചോദിക്കുന്നതിൻ്റെ കാര്യം വെച്ചാൽ നമുക്ക് അതിന് വേണ്ടുന്ന അഡീഷണൽ സ്വിച്ചസ് നമ്മളിവിടെ ആഡ് ചെയ്തെടുക്കണം.
ആ
അതായത് ഓക്കെ, നമ്മളിപ്പോൾ ഒരു ബ്രോ ഒരു ബെഡ് ഇടാൻ ഉദ്ദേശിക്കുന്നത്, ആ ബെഡ് നമുക്കിപ്പം വേറെ എവിടെയെങ്കിലും കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു പൊസിഷൻ ഉണ്ടാവില്ല.
അത് ആഡ് ചെയ്യണം. ആ സെറ്റ് ആവില്ല. അതെ അതെ.
കാരണം ഓക്കെ, ഇപ്പം നമുക്കിപ്പം ഇവിടെ ഒരു സെൻറ്റർ ബെഡ് ഇടാൻ ഉദ്ദേശിക്കുന്നത്, സെൻറ്റർ ബെഡ് ഇടുന്നതാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് വേണം നമ്മൾ സ്വിച്ചിൻ്റെ പൊസിഷനുകൾ നമ്മൾ സെറ്റ് ചെയ്യാൻ. ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ട എന്ന് നമ്മൾ ഫുള്ള് ഉറപ്പിച്ചതാണെങ്കിൽ നമുക്ക് യാതൊരു ടെൻഷനുമില്ല.
അത് നമുക്ക് പിന്നെ ഒരു ടെൻഷൻ ആവണ്ട. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ബെഡ് ഇടുന്ന ഏറ്റവും മോസ്റ്റ് ഇതായിട്ടുള്ള സ്ഥലം എന്ന് വെച്ചാൽ ഈ ഒരു പോർഷൻ അല്ലേ?
ആ ആ ഇവിടെ ഇവിടെ അത് വേറൊരു കാര്യം കൂടി ഞാൻ അതിനെ സൂചിപ്പിക്കാം.
എവിടെയാ? ഇവിടെയല്ലേ? ആ
നമ്മളിപ്പം എല്ലാ ക്ലയൻറ്റും ഒരുപോലെ ആയിരിക്കണമെന്നില്ല.
ആ
ചില ആൾക്കാർക്ക് ഒരു വിശ്വാസം എന്നുള്ളത് അതൊരു ഡിപ്പെൻഡ് ആയിരിക്കും. ചില ആൾക്കാർക്ക് വിശ്വാസം ഒരു പ്രശ്നമേ അല്ല.
അതായത് തെക്കോട്ട് തല വെക്കുന്നല്ലേ പറയുന്നത്?
ആ കിഴക്ക് പടിഞ്ഞാറ് വെക്കുന്നവരുണ്ടാവും.
ആ പക്ഷെ തെക്കോട്ടും വെക്കാം.
അങ്ങനെ ആ ഒരു ഭാഗത്ത്
ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെയും വെക്കുവാണെങ്കിൽ നമ്മൾ ബെഡ് കോർണർ വരുന്നത് നമുക്ക് സ്വിച്ചസ് വരുന്നത് ഹാൻഡിൽ ചെയ്യുന്നത് ഈ ഒരു പോർഷനിലായിരിക്കണം.
ഇവിടെ ആയിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. കാരണം അവിടുന്ന് വരുന്ന ഒരു എൻട്രിക്കും എല്ലാം കുറച്ചും കൂടി അത് പറ്റില്ല.
ആ അതെ, അല്ലാണ്ട് നമുക്ക് ഈ ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല.
കാരണം അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഔട്ട് സൈഡിലേക്ക് കാണും, പുറത്തേക്ക് ഉണ്ടാവും.
ആ അതെ.
ഇവിടെ ആകുമ്പോൾ നമുക്കൊരു പ്രൈവസിക്കും വലിയ പ്രയാസം വരില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോ
ഈ ഒരു പോർഷനും ഓക്കെയാണ്, നമുക്ക് ഈ ഒരു പോർഷനും ഓക്കെയാണ്.
അതെ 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 ഈ ഒരു പോർഷൻ ഓക്കെ അല്ലേ?
ആ ആ ഒരു പോർഷൻ ഇങ്ങനെ ഒരു പോർഷനും ഓക്കെയാണ് ഇങ്ങോട്ട് ഹെഡ് വെക്കുന്നതാണെങ്കിൽ.
ആ വേണമെന്നുണ്ടെങ്കിൽ ആ അപ്പം ഇവിടെ നമുക്കൊരു പിന്നെ ഒരു കട്ടിൽ വെക്കുകയാണെങ്കിൽ ഈ ഒരു പോർഷനിൽ നമുക്ക് എൻ്റെ വർക്ക് സ്പേസ് ഇപ്പം എനിക്ക് ഇപ്പം എൻ്റെ സിസ്റ്റം വെച്ച് നമുക്ക് കണക്ഷൻസ് വേണമെങ്കിൽ ചിലപ്പോൾ ഈ ഭാഗത്തായിരിക്കും ഉണ്ടാവുക.
ആ ആ
അതൊന്ന്
അത് നമ്മൾ എവിടെയാണ് എന്നുള്ളത്, നമ്മളെ ടാബിളുകൾ എവിടെയാണ് വരുന്നതെന്നുള്ളതും കൂടി നമ്മളൊന്ന് ആ അതൊന്ന് കാൽക്കുലേഷൻ ചെയ്തിട്ട് ഒരു പ്ലാൻഡ് ആയി കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് കുറച്ചും കൂടി എളുപ്പമായിരിക്കും.
നോക്കണം അല്ലേ?
കാരണം ബ്രോ പറയുന്നത് എനിക്കിപ്പോൾ ഇവിടെ വേണമെന്ന് പറയുന്നത്, പക്ഷേ നമുക്ക് ആ ഉദ്ദേശിച്ച പോലെ ഒരു ആംബിയൻസും ചില സമയത്തുള്ളൊരു ഫ്രഷ്നെസ്സും കിട്ടൂല ആ കിട്ടൂല.
ഉം. തിരിച്ച് ഇങ്ങോട്ടേക്ക് ഫ്രഷ്നെസ് കിട്ടില്ല. ഇതാണ് അതിൻ്റെ ഒരു ഇത്.
ആ നമുക്ക് എപ്പോൾ ഒരു ഓപ്പൺ വിൻഡോനോ ഓപ്പൺ സ്പേസിനോ നമ്മളൊരു പത്ത് മിനിറ്റ് നേരം നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫ്രഷ്നെസ് വേറെ തന്നെയാണ്, ഒരു മൈൻഡ് റിലാക്സ് ചെയ്യാൻ.
ഏ അതെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പം ബാക്കിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കണം. അപ്പൊ അതൊരു ഇഷ്യൂ ഉണ്ടാവും.
ആ ഒരു എക്സ്റ്റൻഷൻ കേബിൾ എന്നത് ഒരു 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 പ്രാക്ടിക്കലായിട്ടുള്ള സംഭവമല്ല, അതൊരു അതൊരു ടെമ്പററി ആണ് ഒരു ഒരു എക്സ്റ്റൻഷൻ കേബിളൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ.
ആ, അല്ല, അതെ. അല്ലെങ്കിൽ
ഞാൻ പറയുന്നത്, ഞാൻ ചോദിക്കുന്നത് നമുക്കിപ്പം ഈ വിൻഡോ അല്ല സോറി ഈ ഷെൽഫ് പോലുള്ള സാധനങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ, അതായത് നമ്മളൊരു ബെഡ്റൂമിൽ ആവശ്യമുള്ള ഒരു സാധനമാണ് നമുക്ക് ഷെൽഫുകൾ, നമ്മളെ ഡ്രസ്സുകൾ അറേഞ്ച് ചെയ്ത് വെക്കാൻ.
ആ ആ അതെ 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 അതെ.
അത്ര സാധനങ്ങൾ നമ്മളിവിടെ കൊണ്ടുവരുന്നില്ല എന്നുണ്ടെങ്കിൽ ബ്രോന് പറ്റിയൊരു സ്ഥലം നമുക്ക് ഇവിടെ ഒരു സ്പേസാണ്, ഈ ഒരു സ്പേസ്.
ഉം. അതെ അതെ.
ഓക്കെ, അതായത് നമ്മളെ ഒരു ബെഡ് സ്പേസും കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു ചെറിയ ചിന്ന ഒരു ടേബിൾ ഇടാനുള്ള ഒരു ഒരു മൊബൈലൊക്കെ വെക്കാനുള്ള ഒരു ചെറിയൊരു ടേബിളും കഴിഞ്ഞ് ഇവിടെ ഒരു ഒരു ചെറിയൊരു ക്യാബിൻ, അതും കഴിഞ്ഞിട്ട് ഹാഫ് ആൻഡ് ഹാഫ്, ആ ഹാഫ് ആൻഡ് ഹാഫിൽ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്.
ഉം. അതെ അതെ. ഉം. ആ ഉം.
പിന്നെ ഇനി എല്ലാം എന്നുണ്ടെങ്കിലും ബ്രോന് പിന്നെ അവിടെയാണുള്ളത്, അവിടെ അങ്ങോട്ടേ സൈഡ്.
അങ്ങനെ സൈഡാണ്. പക്ഷെ അങ്ങോട്ടൊക്കെ ഇടുന്നത് ഇങ്ങോട്ടാണ് ഇതാണ് കുറച്ചൊരു പോസിറ്റീവ്നെസ് കിട്ടാനുള്ളത്.
ഇവിടെ കുറച്ചും കൂടി എനിക്കൊന്ന് പീസ് ഉണ്ടാവും. നമുക്കൊരു ബെഡ് സ്വിച്ചിൻ്റെതും എ സിയുടേതും നമുക്കിവിടെ ചെയ്യാം.
ആ ആ
ഓക്കെ, നമുക്കൊരു കോമൺ സ്വിച്ച് ബോക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇനിയിപ്പം ബെഡിൻ ഈ നിങ്ങളെ ഈ ഇതിൻ്റെ റെസ്റ്റ് ഇവിടെയാണെങ്കിൽ നമുക്ക് ഈ ഒരു പോർഷൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ
അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇത് ഈ സ്പേസും കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ടേക്ക് നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ കോമൺ സ്വിച്ച് ബോക്സ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ
ഓക്കെ,
അല്ലെങ്കിൽ ആ ഭാഗത്ത് വെച്ചാൽ മതി.
ഈ ഭാഗത്താകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നമുക്ക് കയറി വരുമ്പോൾ നമുക്കൊരു ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഈസിയുള്ളൊരു പരിപാടിയാണ്.
നല്ലതല്ലേ? കയറി വരുമ്പോൾ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും.
ഇവിടെ നിന്ന് ഒരു അമ്പത് സെൻറ്റിമീറ്റർ മുകളിലോട്ടായിട്ട് നമുക്ക് ഇവിടെ ഒരു പ്ലഗ് പോയിന്റ് ചെയ്ത് കൊടുക്കാം.
ആ ആ അത് നോക്കാം.
നമുക്ക് ഒന്നുമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് മൊബൈലൊക്കെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് യൂസ്ഫുൾ ആയിരിക്കും.
അല്ല, എന്തായാലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആണ്. അത് പവർ വെക്കുന്നില്ല നല്ലത്.
നമ്മളിപ്പം ലാപ്പിനൊന്നാകുമ്പോൾ നമുക്ക് അത്ര വലിയ ലോഡ് വരുന്നൊന്നുമില്ല.
ആ ആ, വേണ്ട വേണ്ട.
ആ നമുക്ക് എന്തായാലും ജംഗ്ഷനുകൾ വേണം. അതായത് നമ്മൾക്ക് അങ്ങ് റൂമിലേക്കെല്ലാം പോകാനുള്ള പൈപ്പുകൾ പോകാനുള്ള ഇത്രയും ലെങ്ത്തിലേക്കെല്ലാം പോകുമ്പോൾ നമ്മൾ ജംഗ്ഷനുകൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും.
ആ ആ ആ
ആ ജംഗ്ഷൻ വേണമെങ്കിൽ നമുക്കൊരു ലൈറ്റായിട്ട് ഒരു ഹോൾഡർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ആ ആ
ഇത്രയും ലൈറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ അതിന് ഹോൾഡർ ആക്ച്വലി നമുക്ക് വേണമെന്നില്ല.
ആ
പക്ഷെ മേ ബി നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഒരു ചെറിയ ബൾബ് ഇടണം എന്നുള്ളൊരു ഉണ്ടെങ്കിൽ നമുക്കത്
അതെ. ഇപ്പം ബൾബ് ഇടുവാണെങ്കിലും അല്ലെങ്കിൽ അതിന്റെ പോയിന്റ് ഉണ്ടാവുമല്ലോ നമുക്ക് ഇൻ കേസ് നമുക്കത് സ്റ്റാർട്ട് ചെയ്തിട്ട് മാറ്റിടാൻ വേണ്ടി തന്നെ.
ആ പോയിന്റ് നമ്മൾ മാറ്റാം മാറ്റാം ഡമ്മി ചെയ്ത് കൊടുത്താൽ മതി.
ആ ആ.